ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹെയർ കെയർ സീരീസിന്റെ വീഡിയോസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും ദിവസം വൈകിയത്. അപ്പോൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഞാൻ വ്ളോഗിൻ്റെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല വിചാരിച്ചിട്ട് കുറച്ച് വൈകിട്ടാണെങ്കിലും നമ്മൾ വൈകുന്നേരത്തെ ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫിൽറ്റർ കോഫി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഫിൽറ്റർ കോഫി ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും അതിൻ്റെ സാമഗ്രികളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു ഫിൽറ്റർ കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്മയൊക്കെ പണിക്ക് പോയേക്കാണ്, കുമാറും അത്. അപ്പോൾ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ വരും, ആറുമണിയൊക്കെ ആകുമ്പോഴേക്കും വരും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് എല്ലാതും തയ്യാറാക്കി വെക്കാം. കുട്ടപ്പായി ഏട്ടിട്ടുണ്ട്, കുട്ടപ്പായിക്ക് എക്സാം തുടങ്ങി കുട്ടപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫിൽറ്റർ കോഫി ഉണ്ടാക്കാനുള്ള ചെറിയ നമ്മൾ ഈ കുറ്റിപ്പാത്രം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ രണ്ട് കുറ്റിപ്പാത്രം ഉണ്ട്. പിന്നെ ഒരെണ്ണം വെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിക്കാനും ഒരെണ്ണം നമ്മുടെ പൊടിയിട്ട് വെക്കാനും ആ ഒരു രീതിക്കാണ്. എനിക്കത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേന്ന് അറിയണില്ല. ഇതാ ഈ ഒരു കുറ്റിപ്പാത്രത്തിൽ നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കും. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു അരിപ്പ പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഈ ഒരു സാധനം നമ്മൾ അതിൽ ഇറക്കി വെക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റായിട്ട് ആ പൊടിയൊക്കെ നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് ആ മറ്റേ കുറ്റിയില്ലേ, ആ കുറ്റിയുടെ മുകളിൽ ഈ കുറ്റി ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളം ഉണ്ടാക്കിയെടുക്കുക. ഞാനൊരു പിഞ്ഞാണത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അത് നന്ന നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഫിൽറ്റർ ആയിട്ടുള്ള കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. എനിക്കിതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയില്ല കേട്ടോ. എനിക്ക് അറിയണ പോലെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളിവിടെ ഫിൽറ്റർ കോഫി ഉണ്ടാക്കി കുടിക്കാറുണ്ട്. ഇടയ്ക്കിങ്ങനെ തോന്നും ഒരു ഫിൽറ്റർ കോഫി ഉണ്ടാക്കി കുടിച്ചാലോ എന്നൊക്കെ. എനിക്ക് പൊതുവേ കാപ്പി ചായ ഇതൊന്നും കുടിക്കണത് വലിയ ഇഷ്ടമല്ല. എന്നാൽ അരിമണി വറുത്തത്, തേങ്ങ ചിരകിയത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കട്ടൻ ചായ കുടിക്കും കേട്ടോ. പാൽ ചായ പൊതുവേ എനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ ഈ ഒരു കാപ്പി കുടിച്ചപ്പോൾ അത് നമ്മൾ മേടിക്കുന്ന പശുവും പാലിൽ കുടിച്ചപ്പോൾ ഒരു പ്രത്യേക രുചി. ഇപ്പം ഇടയ്ക്കൊക്കെ ഞാനിപ്പോൾ കുടിക്കാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളിപ്പേരിക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായയാണ് സുഖല്ലേ, അതാണ് അതിൻ്റെ ഒരു രസം. പക്ഷെ നമ്മൾ കട്ടൻ ചായ അല്ല ഉണ്ടാക്കണത്. കട്ടൻ ചായ ഏട്ടനും കുട്ടപ്പായ്ക്കൊന്നും വലിയ ഇഷ്ടമില്ല. എന്നാലും ഒരു കുടിക്കുകയൊക്കെ ചെയ്യും. ഇതേപോലെ നല്ല പരിപ്പ് വടയും സമൂസയൊക്കെ ഉണ്ടെങ്കിൽ അവരൊരു കൈ നോക്കായൊന്നുമില്ല കേട്ടോ. അപ്പൊ ചോപ്പറിലാണ് നമ്മുടെ സബോളയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കണത്. അപ്പൊ നന്നാക്കി വൃത്തിയാക്കി എടുത്തു. വെളുത്തുള്ളി നന്നാക്കാൻ എല്ലാവർക്കും മടിയാ പൊതുവെ. എന്താ കാരണം വെച്ചാൽ നല്ലോണം ചെറുതാവും. പക്ഷെ ഇന്നിപ്പോ വലിയ മടിയൊന്നും ഉണ്ടായില്ല, വേഗം പണി കഴിഞ്ഞു. വലിയ വെളുത്തുള്ളിയായിരുന്നു. അപ്പൊ കുറച്ചിടയായിട്ട് ഏട്ടാ അങ്ങനത്തെ വെളുത്തുള്ളിയാണ് കേട്ടോ നമ്മുടെ തളിന്ന് ഹംസക്കട കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ ചോപ്പറുള്ള കാരണം പണിയൊക്കെ എളുപ്പത്തിൽ അങ്ങോട്ട് തീർന്നു. പലർക്കും ഈ ചോപ്പർ മേടിച്ചിട്ട് അടി പറ്റിയിട്ടുണ്ട്. അടി പറ്റിയ വെച്ചാൽ അമ്പിളി പറ്റുക. അപ്പോൾ എന്താന്ന് വെച്ചാൽ പലർക്കും ഇത് കേട് വരും പെട്ടെന്ന്. പക്ഷെ എനിക്കിത് ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര കൊല്ലത്തോളമൊക്കെ ആയിട്ടോ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. എനിക്കിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അതിന് കുഴപ്പമൊന്നും കാണാനില്ല. അപ്പോൾ മേടിക്കുമ്പോൾ ബട്ടർഫ്ലൈയുടെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം നോക്കി മേടിക്കുക കേട്ടോ.
ഞങ്ങൾ ആമസോണിൽ നിന്നാണ് മേടിക്കാറുള്ളത്. അപ്പോൾ കൊള്ളിയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഉപ്പേരിക്ക് പാകമായിട്ടുള്ള രീതിയിലൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇൻഡാലി ചട്ടി, നമ്മുടെ അടുക്കളയിലെ ഉപ്പേരിയുടെ ആശാൻ, ഇതിലാണ് നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കാറുള്ളത്. ചിക്കൻ വെക്കുമ്പോൾ വേറെ ഒരു ഇൻഡാലി ചട്ടി ഉണ്ട് കേട്ടോ. അതിന് കുറച്ച് വലുപ്പവും കനവും കുണ്ടും കൂടും. അപ്പോൾ ഇതിന് അത്ര വലുപ്പവും കുണ്ടും കാര്യങ്ങളൊന്നും ഇല്ല, കനമൊന്നുമില്ല. അപ്പം നമ്മുടെ ഉപ്പേരി പാത്രം ഇതാണ്. അങ്ങനെ ഉപ്പേരി വെക്കാനുള്ള പാത്രം വെച്ച് നല്ലോണം ചട്ടി ചൂടായപ്പോൾ കുറച്ച് കടുകിട്ടു. ഇതാണ് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് പലപ്പോഴും അമിളി പറ്റാറുണ്ട്. എണ്ണ നല്ലോണം ചൂടായി എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഞാൻ നമ്മുടെ കടുകിട്ടതാ. പക്ഷെ എണ്ണ നന്നായി ചൂടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കടുക് പൊട്ടണ വരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് കറിവേപ്പിലിട്ടു, മൊബൈലിലേക്ക് തെറിച്ചു കേട്ടോ എണ്ണ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി മൂപ്പിക്കാനുള്ള വെളുത്തുള്ളി സവോളയൊക്കെ അരിഞ്ഞത് അതിലേക്ക് ഇട്ടു കേട്ടോ. ഉപ്പേരി വെക്കുമ്പോൾ എപ്പോഴും ചെറുള്ളിയാണ് നല്ലത്. ഇപ്പം നമ്മളോടെ ഇപ്പം ചെറുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ സവോള എടുത്തതാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ ഇവിടുത്തെ കൊള്ളിപ്പേരി വെക്കണ രീതിയൊക്കെ ഇതേപോലെയാണ്. പല രീതിയിലും വെക്കും. ഇവിടെ അമ്മ ഇടയ്ക്ക് സാധാരണ രീതിയിൽ നമ്മൾ ഉള്ളി മൂപ്പിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കൊള്ളി അതിലേക്കിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാറുണ്ട്. ഇങ്ങനെയും, അതായത് സെപ്പറേറ്റ് നമ്മൾ കൊള്ളി വേവിച്ചിട്ട് ഇതേപോലെ മുളക് പൊടി മൂപ്പിച്ച് ഉള്ളി മൂപ്പിച്ച് വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് ഇതേപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പല രീതിയിലും പല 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 സ്ഥലത്തും പല രീതിയിലാണല്ലോ ഉണ്ടാക്കാറ്. ചിലർ നന്നായി നൈസായി അരിഞ്ഞിട്ട് പക്കുവട പോലൊക്കെ ഉണ്ടാക്കും, അരച്ചെടുത്തിട്ട് പക്കുവട പോലൊക്കെ ഉണ്ടാക്കും. അതുപോലെ ഒന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല, ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അങ്ങനെ കൊള്ളിയുടെ വിഭവങ്ങൾ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് അല്ലേ. എൻ്റെ അറിവിൽ തന്നെ ഞാൻ നാല് മൂന്ന് കാര്യങ്ങൾ കണ്ടിട്ടുമുണ്ട് കഴിച്ചിട്ടുമുണ്ട്. നമ്മുടെ കൊള്ളി വറവ്, അത് മുളകിട്ടതും മുളകിടാത്തതും. എനിക്ക് കൂടുതൽ ഇഷ്ടം മുളകിട്ടതാണ്, കുറച്ച് എരിവുള്ളത് എല്ലാവർക്കും ഇഷ്ടാവൂലേ. പിന്നെ ഇവിടെ അമ്മയൊക്കെ കൂർക്ക, അതേപോലെ തന്നെ ചേമ്പിൻ്റെ തണ്ട്, പിന്നെ നമ്മുടെ കൊള്ളി, ചക്കരക്കിഴങ്ങ് ഇതൊക്കെ ഇട്ടിട്ടൊരു ഒരു കൂട്ടുകറി പോലെ ഉണ്ടാക്കും. അതും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കും അമ്മയ്ക്കാണ് അതിവിടെ കൂടുതൽ ഇഷ്ടം. കുമാറും ഏട്ടനും കുട്ടപ്പായും ഒന്നും അതിൻ്റെ അരികിൽ കൂടെ പോയി എന്താണെന്ന് കൂടി നോക്കില്ല, അങ്ങനത്തെ ടീമുകളാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൊള്ളിയിട്ടിട്ട് പല വിഭവങ്ങളും ഇവിടെ അമ്മ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഉണ്ടാക്കാറൊന്നും അറിയില്ല. എനിക്ക് കൊള്ളിപ്പേരി, അതേപോലെ തന്നെ കൊള്ളി പുഴുങ്ങിയിട്ട് പച്ചമുളകും നമ്മുടെ പുളിങ്ങയും ചെറുള്ളിയൊക്കെ അരച്ചിട്ടൊരു ചമ്മന്തി കൂട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് ചീനമുളക് ചീനമുളകേ ചമ്മന്തി കൂട്ടി കഴിക്കുക എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്, വായിൽ വെള്ളം വരണം. എനിക്ക് കൂടുതൽ ഇഷ്ടം, കുട്ടപ്പായ്ക്കും ഇഷ്ടം അങ്ങനെ കഴിക്കാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ പശുവും പാല്, നമ്മുടെ കൗസല്യമ്മൂമ്മയുടെ വീട്ടിലെ പശുവും പാലാണ് കേട്ടോ. അപ്പം അമ്മൂമ്മ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും പാല് കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ പാല് കൊണ്ടുവന്ന ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ചുഴറ്റി ഒഴിച്ചിട്ട് ഞാൻ ആ പാത്രത്തിലോട്ട് തന്നെ ഒഴിക്കും കേട്ടോ. കുറച്ച് ഇന്ന് വെള്ളം കുറച്ച് കൂടുതൽ വെച്ചു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും കാപ്പി കുടിക്കാറില്ല പൊതുവെ. അപ്പം ഇന്നിപ്പോൾ ഞാനും കുടിക്കണ കാരണം കുറച്ച് കാപ്പി അങ്ങോട്ട് കൂടുതൽ ഒഴിച്ചു, അല്ല വെള്ളം അങ്ങോട്ട് കൂടുതൽ ഒഴിച്ചു കേട്ടോ. അപ്പം ഇന്ന് വെള്ളം കൂട്ടിയ പാലാ. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ശർക്കര അരിഞ്ഞെടുക്കുകയാണ്. ഇത് ശർക്കര ഇട്ടിട്ടാണ് നമ്മൾ കാപ്പി കുടിക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ പൊതുവെ പഞ്ചസാര അങ്ങനെ കുട്ടപ്പായി അമ്മയും കുമാറൊക്കെയാണ് കൂടുതലും പഞ്ചസാര കഴിക്കാറുള്ളത്. ഞാൻ കുട്ടപ്പായോട് എപ്പോഴും പറയും പഞ്ചസാര അങ്ങനെ കഴിക്കലടാ കഴിക്കലടാന്ന്. പക്ഷെ അവനുണ്ടോ കേൾക്കണു, അച്ഛൻ്റെ പോലെ അവനും മധുരപ്രിയനാണ്. ഇവിടെ ഏട്ടനും കുമാറും അമ്മയൊക്കെ മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ. പക്ഷെ അമ്മയും ഞാനും കുമാറൊക്കെ കുറച്ച് ബാക്കിലേക്കാണ്. കുട്ടപ്പായനെ ഏട്ടനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ നല്ലോണം ബാക്കിലേക്കാണ്. എനിക്ക് മധുരം അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞു ആ മഞ്ഞ കപ്പിൽ കുറച്ച് മധുരം ഇട്ടാൽ മതി കേട്ടോ, എനിക്ക് അത്രയ്ക്കങ്ങട് പിടിക്കില്ലേ മധുരം. അത് ഏട്ടനെ അറിയാവുന്നത് കൊണ്ട് തന്നെ കുറച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പാലൊക്കെ തിളപ്പിച്ച് അവിടെ സെറ്റ് ചെയ്തൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ചെറിയൊരു കിണ്ണത്തിൽ കൊള്ളിപ്പേരിയും രണ്ട് മൂന്ന് സ്പൂൺ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ റെഡിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫിൽറ്റർ കോഫിയുടെ ആ പാത്രത്തിൽ, ആ അടിയിൽ വെച്ച കുറ്റിപ്പാത്രത്തിലാണ് തോന്നുന്നു, അതാ മുകളത്തെ അല്ലേ, അതൊക്കെ കറക്റ്റ് പിടികിട്ടിയില്ല, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഫിൽറ്റർ കോഫി എടുത്തിട്ട് നമ്മുടെ മൂന്ന് ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു വെച്ചു. അതിന് ശേഷം നമ്മൾ പാല് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാല് ഞാൻ നന്നായിട്ട് വെട്ടി തിളപ്പിക്കും കേട്ടോ കുറച്ച് നേരം. പിന്നെ നന്നായി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സിമ്മിലിട്ട് കുറച്ച് നേരം കൂടി തിളപ്പിക്കും. അത് പശുവും പാലാണല്ലോ, അപ്പോൾ കുറച്ച് കൂടുതൽ തിളപ്പിക്കണത് കൊണ്ട് കുഴപ്പമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങളിവിടെ ചെയ്യാറുണ്ട് അങ്ങനെ. അങ്ങനെ ഇതാ നമ്മുടെ ക്ലാസ്സിൽ ഇട്ടിട്ടുള്ള ആ ശർക്കര ശർക്കരയും അതേപോലെ തന്നെ നമ്മുടെ കോഫി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിൽ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം കൂടി, വെള്ളം ഇത് ഇത്തിരി ആയാലും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് ഇതേപോലെ കാപ്പി കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ എന്തൊരു രുചിയാണെന്നറിയോ. അത് നല്ല ചൂടുള്ള കാപ്പി നമ്മൾ പാടത്തിൻ്റെ പക്കത്തൊക്കെ പോയിരുന്ന് കുടിക്കുമ്പോൾ, നമ്മുടെ വീടിൻ്റെ ബാക്കിൽ പാടവും ഒക്കെ കുന്നൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ബാക്കിലാണ്, ഞാൻ വീടിൻ്റെ ബാക്കിൽ പോയിരുന്നിട്ടാണ് പൊതുവേ കുടിക്കാറുള്ളത്. ആരും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക്. അതൊരു ഒരു രസമാണത്. അങ്ങനെ പോയി കുടിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഏട്ടനും കുട്ടപ്പായിയൊക്കെ ഒത്ത് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് ഇവിടെ ഇരിക്കാം, ഇവരാണല്ലോ നമ്മുടെ ലോകം. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഞാനും കുട്ടപ്പായൊക്കെ കൂടി കുടിക്കുകയാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, നല്ല മഴച്ചാറലും ഉണ്ട്. രാവിലെ തുടങ്ങിയതാണ് ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കല്. തിരുമ്പി തുണികളൊന്നും ഉണങ്ങിയിട്ടില്ല. കുട്ടപ്പായി എന്താ താടിക്കും കൈ കൊടുത്തിരിക്കണ അച്ഛാ ഇക്കും ശർക്കരയാണോ ഒച്ചട്ടത് എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അല്ലടാ, അണക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, ഇത് അമ്മടെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ മഞ്ഞ ക്ലാസ്സിലും കുട്ടപ്പായി അവൻ്റെ നീല നീല കപ്പിലും കുടിക്കാൻ കേട്ടോ. മഞ്ഞ ക്ലാസ്സല്ല, കപ്പ്. അങ്ങനെ ഞാനും കുട്ടപ്പായും ഏട്ടനൊക്കെ കൂടിയിട്ട് കൊള്ളിപ്പേരി നടുവിൽ വെച്ചിട്ട് കാപ്പി കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ശർക്കരയ്ക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട് തോന്നണു, ശർക്കര എന്തോ ഒരു സുഖമില്ല, കാപ്പിയൊക്കെ നന്നായിട്ടുണ്ട്, ശർക്കരയ്ക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഏട്ടനും പറഞ്ഞു, ആ ശരി, നമ്മുടെ ശർക്കര നമ്മുടെ ഫ്ലോപ്പാക്കി നമ്മുടെ കാപ്പി പറഞ്ഞു. അപ്പോൾ ഞാൻ സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ശരിയാക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എൻ്റെ കുട്ടപ്പായി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ചു. അപ്പം ഇനി ഇതാ വേറൊരു വിശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്, പ്ലം കേക്ക്. അപ്പം ന്യൂ ഇയർ, നമ്മുടെ ന്യൂ ഇയറിൻ്റെ പ്ലം കേക്ക്, ആദ്യത്തെ പ്ലം കേക്കാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ പ്ലം കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ നിലമ്പൂർ പോയിട്ട് വരുമ്പോൾ പ്ലം കേക്ക് മേടിച്ചു കൊണ്ടതാണ്. പൊതുവെ ഇവിടെ എന്തെങ്കിലും മേടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പൊട്ടി, ഞങ്ങളാരേലും പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് ആർക്കും കിടന്നു ഉറക്കേണ്ടി വരില്ല.
കുട്ടപ്പായി തന്നെ അത് പൊട്ടിക്കണം. നിങ്ങളുടെ വീട്ടിലെ പിള്ളേർക്ക് ഇങ്ങനത്തെ ശീലം വല്ലതും ഉണ്ടോ? അപ്പൊ അവൻ തന്നെ പൊട്ടിക്കണം, അവൻ തന്നെ മുറിക്കണം, അവൻ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതാണ് അവൻ്റെ ഒരു ക്യാരക്ടർ. അത് ഇന്നതെന്നല്ല, ഇനിയിപ്പോൾ വല്ല ഫ്രൂട്ട്സ് എന്തെങ്കിലും കട്ട് ചെയ്യുകയാണെങ്കിൽ അവൻ തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവരും. എന്നിട്ട് അത് ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കഷ്ണം അതിന്ന് എടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവൻ ചെവി തല തരില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവൻ്റെ. അവൻ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ, എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യും, കൊടുക്കാതെ ഇരിക്കില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പ്ലം കേക്ക് ഇവിടെ മുറിക്കുകയാണ്. അപ്പോൾ കുറച്ച് പ്ലം കേക്ക് മുറിച്ചിട്ട് ഞങ്ങളിപ്പോൾ കഴിക്കും. പിന്നെ കുമാറും അമ്മയൊക്കെ, അമ്മ അത് കഴിക്കില്ല കേട്ടോ, പ്ലം കേക്ക് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മ അതിൽ മുട്ട ചേർക്കുന്നുണ്ട് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ വെജിറ്റേറിയൻ ആണല്ലോ, അമ്മ ചിക്കനോ മീനോ ആദ്യമൊക്കെ കഴിച്ചിരുന്നു, ഇപ്പൊ തീരെ കഴിക്കില്ല. ഇപ്പൊ കഴിക്കുമ്പോൾ അമ്മയ്ക്ക് ഛർദ്ദിക്കാൻ വരികയാണ്, ഛർദ്ദിക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അതിന് ശേഷം അമ്മ അങ്ങനെ കഴിക്കൽ മാറ്റിയതാണ്. ഇറച്ചി മീനൊക്കെ കഴിച്ച് ഛർദ്ദിക്കൽ തുടങ്ങിയപ്പോൾ അങ്ങനെ കഴിക്കൽ മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടനും ഞാനും കുട്ടപ്പായൊക്കെ കേക്കിൻ്റെ നാലോ നാലോറ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അത് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടപ്പായ്ക്ക് ധൃതി ചെയ്യോ, മച്ചാ വേഗം മുറിച്ചിട്ടൊരു കഷ്ണം ഇങ്ങോട്ട് തായോ എന്നാണ് കുട്ടപ്പായിയുടെ ആ ചിരിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടായിരിക്കും. വായിൽ വെള്ളം ഇറക്കണുണ്ടോ? കുട്ടപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്ലം കേക്ക് ആയാലും കേക്കായാലും. അവന് ഭക്ഷണത്തിനോട് അങ്ങനെ എതിരുള്ള ആളൊന്നല്ല, എല്ലാ ഫുഡും കഴിക്കും. പച്ചക്കറി ആണെങ്കിൽ കഷ്ണങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതിപ്പോൾ ചെറുപ്പത്തിൽ ഞാനും അങ്ങനെ തന്നെയായിരുന്നു, ചാറ് മുക്കിയിട്ടാണ് കഴിക്കുക. പക്ഷെ അതിൻ്റെ ഗുണങ്ങൾ, കഷ്ണങ്ങളിലെ ഗുണങ്ങൾ മനസ്സിലാക്കിയപ്പോൾ നമ്മളിപ്പോൾ കഷ്ണങ്ങളൊക്കെ കൂടുതലും ഇപ്പോൾ കഷ്ണങ്ങളാണ് എടുക്കുക. അപ്പോൾ അതാ കുട്ടപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഈ ഒരു പ്ലം കേക്കിൻ്റെ പ്രത്യേകത തോന്നിയത് നല്ലോണം മുന്തിരി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് നട്ട്സുകളും കടിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അത് എനിക്കിഷ്ടപ്പെട്ടു. നല്ല രുചിയുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസം ഉണ്ട് എലൈറ്റിന്, എലൈറ്റ് കേക്കിനേക്കാളും കുറച്ചും കൂടി റിച്ച് ആയിട്ട് തോന്നിക്ക്. എലൈറ്റിൽ ഇത്രയും നമുക്ക് മുന്തിരി നട്ട്സ് ഒന്നും കടിക്കാൻ കിട്ടാത്തൊരു ഫീല് തോന്നി. പക്ഷെ രണ്ട് കേക്കും നല്ല ടേസ്റ്റുള്ള കേക്കാട്ടോ, എനിക്കിഷ്ടമാണ്. ഇത് കുറച്ച് ഹോംലി കേക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ പല്ലി ഇലക്കുണ്ട്, ഞാൻ പറയണ കേട്ടിട്ടാ തോന്നുന്നു. നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യം പറയുമ്പോൾ ആ മൂലക്കിലിരുന്ന് പല്ലി അലച്ച് കഴിഞ്ഞാൽ ആ അത് കറക്റ്റാണെന്നൊക്കെ. അന്ധവിശ്വാസം ഒന്നല്ല കേട്ടോ, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വിശ്വസിക്കണ്ടേ. വിശ്വാസം ഇല്ലാതെ എന്തൊരു ജീവിതമാണ് ജീവിത. നാളെ നമ്മൾ രാവിലെ ഉണരും എന്നുള്ളത് നമ്മുടെ ഒരു വിശ്വാസമല്ലേ. അങ്ങനെ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളിലൊക്കെ എനിക്ക് ഇത്തിരി വിശ്വാസങ്ങൾ കൂടുതലാണ്. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ എനിക്ക് നല്ലത് തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ ഇതുവരെ. അങ്ങനെ ഇതാ ഞങ്ങളുടെ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ കഴിച്ചു, അത് പറഞ്ഞല്ലോ അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം ഇനി കുട്ടപ്പായുടെ എക്സാമിൻ്റെ കാര്യങ്ങൾ എഴുതിയതൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ കുട്ടപ്പായി ടെസ്റ്റ് എടുത്തിട്ട് നോക്കുകയാണ് കേട്ടോ. അമ്മ ഇത് വന്നിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇ വി എസ് ആണ്, അപ്പോൾ കറക്റ്റായിട്ട് ടെസ്റ്റിൽ നിന്ന് തന്നെ വരുള്ളൂ, പുറത്തുനിന്നൊന്നും ക്വസ്റ്റ്യൻസ് വരില്ല. അപ്പോൾ ഇത് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അഞ്ച് ക്വസ്റ്റ്യൻസ് ആടാ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ അമ്മ അഞ്ചെണ്ണം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, എളുപ്പമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് മൂപ്പരാള്, അറിയില്ല.
പഠിച്ചിട്ടൊക്കെ ഒരുവിധം പഠിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. എന്താവും നമുക്കിനി പേപ്പർ കിട്ടും പറയാം. ഇപ്രാവശ്യം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അവൻ്റെ ടീച്ചർ നല്ല ടീച്ചറാണ് ഇപ്രാവശ്യത്തെ ടീച്ചർ. അതുകൊണ്ട് തന്നെ എനിക്ക് അധികമൊന്നും ബുദ്ധിമുട്ടുണ്ട് വന്നിട്ടില്ല. ഒരുവിധം തന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അതന്നെ വലിയൊരു കാര്യം, വലിയൊരു സമാധാനം. അല്ലെങ്കിൽ ഞാൻ കുത്തിരിഞ്ഞ് കുത്തിയിരുന്നിട്ട് ഓരോന്നും പറഞ്ഞു കൊടുക്കണം. അപ്പം ഇപ്രാവശ്യം അങ്ങനെയൊന്നും വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ കോലം കണ്ടില്ലേ, അത് എത്ര വലിയ കേക്കായിരുന്നു, ഇപ്പം ഇത്രയായി കേട്ടോ. അച്ഛനും മോനും കൂടി ഇരുന്നിട്ട് ഇത്രത്തോളം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങളും വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെ നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ. കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചു. നേരെ ഇരുട്ടി. അമ്മ വന്നിട്ട് വിളക്ക് കത്തിക്കാൻ തുടങ്ങിട്ടോ അമ്പലത്തിൽ. അപ്പോൾ വെള്ളി അല്ല തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ഇത്രയും ദിവസങ്ങളിൽ വൈകുന്നേരം അമ്മയാണ് വിളക്ക് കത്തിക്കാറുള്ളത്. വെള്ളിയാഴ്ച നമ്മുടെ ശ്രീനിവാമൻ വരും കേട്ടോ. അങ്ങനെ ഒരു ഓരോ ദിവസം ഓരോ തറവാട്ടുകാരാണ്, തറവാട്ടുകാരല്ല ഓരോ വീട്ടുകാരാണ് തറവാട്ടിലെ. അങ്ങനെ നമ്മുടെ ഭഗവതി ഇതാ സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് നമ്മളിവിടെ വിളക്ക് കത്തിക്കാറുള്ളൂ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബബ സി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.